കാരക്കുന്നം സെന്റ്‌മേരീസ് യാക്കോബായ സുറിയാനി കത്തീഡ്രലിന്റെ 725-ാം ശിലാസ്ഥാപന വാർഷികത്തോടനുബന്ധിച്ച് ശ്രേഷ്ഠ കാതോലിക്ക ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവായ്ക്ക് ഈ മാസം 12ന് സ്വീകരണം നൽകും. തുടർന്ന് നടക്കുന്ന അനുമോദന സമ്മേളനത്തിൽ പള്ളി നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽദാനവും പള്ളിയിൽ നിന്ന് സൗജന്യമായി നൽകി വരുന്ന ഡയാലിസിസ് കൂപ്പണിന്റെ വിതരണവും ശ്രേഷ്ഠ ബാവ നിർവഹിക്കും.
ഈ മാസം 12ന് രാവിലെ 8 മണിക്ക് കാരക്കുന്നം സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി കത്തീഡ്രലിൽ ശ്രേഷ്ഠ കാതോലിക്ക ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് സ്വീകരണം നൽകും. തുടർന്ന് ശ്രേഷ്ഠ ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കും. അഭിവന്ദ്യ ഡോക്ടർ മാത്യൂസ് മോർ അന്തിമോസ് മെത്രാപ്പൊലീത്ത സഹകാർമ്മികനാകും. വിശുദ്ധ കുർബാനയെ തുടർന്ന് രാവിലെ 10:30-ന് അനുമോദന സമ്മേളനം നടക്കും. 725-ാം ശിലാസ്ഥാപന വാർഷികത്തോടനുബന്ധിച്ച് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽദാനവും പള്ളിയിൽ നിന്നും സൗജന്യമായി നൽകി വരുന്ന 725-ാം ഡയാലിസിസ് കൂപ്പണിന്റെ വിതരണവും ശ്രേഷ്ഠ ബാവ നിർവഹിക്കും. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ ധനസഹായമായി 25,000 രൂപ സ്കോളർഷിപ്പ് നൽകും. എല്ലാവർക്കും സാമൂഹ്യക്ഷേമ പെൻഷൻ നൽകി വരുന്ന കേരളത്തിലെ ഏക ക്രൈസ്തവ ദേവാലയമാണ് കാരക്കുന്നം സെന്റ് മേരീസ് കത്തീഡ്രൽ. അനുമോദന സമ്മേളനത്തിൽ അഭിവന്ദ്യ മാത്യൂസ് മോർ അന്തിമോസ് മെത്രാപോലിത്ത അധ്യക്ഷത വഹിക്കും. വികാരി ഫാദർ എൽദോസ് പാറയ്ക്കൽ പുത്തൻപുര, സഹവികാരി ഫാദർ ഷിതിൻ രാജു, ട്രസ്റ്റിമാരായ എ വി സ്കറിയ, പൗലോസ് വർഗീസ്, കൺവീനർ വി പി എൽദോസ് തുടങ്ങിയവർ നേതൃത്വം നൽകും.
ശ്രേഷ്ഠ ഇടയനായിരിക്കുന്ന ശ്രേഷ്ഠ കാതോലിക്ക ആബൂന്മാർ ബസേലിയോസ് ജോസഫ് ബാവായിക്ക് ഈ കത്തീഡ്രൽ പള്ളിയുടെ ആഭിമുഖ്യത്തിൽ 2025 ഒക്ടോബർ മാസം 12-ാം തീയതി ഞായറാഴ്ച രാവിലെ 8 മണിക്ക് സ്വീകരണവും 8:30-ന് ശ്രേഷ്ഠ ബാവായുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുകയും കാർമ്മിത്വമായിട്ട് മൂവാറ്റുപുഴ മേഖലയുടെ മെത്രാപോലിത്ത അഭിവന്ദ്യ ഡോക്ടർ മാത്യൂസ് മാർ അന്തിമോസ് തിരുമനസ്സുകൊണ്ട് സന്നിഹിതനായിരിക്കും. വിശുദ്ധ കുർബാനയെ തുടർന്ന് നടത്തപ്പെടുന്ന അനുമോദന സമ്മേളനത്തിൽ ശ്രേഷ്ഠ ബാവായെ ആദരിക്കുവാനും അതുപോലെ തന്നെ ഈ 725-ാം വാർഷികത്തോടനുബന്ധിച്ച് ഈ പള്ളിക്കാര്യത്തിന് ചെയ്ത് കൊടുക്കുന്നതായ ഒരു ഭവനത്തിന്റെ താക്കോൽ, നിർധനരായ ഒരു കുടുംബത്തിന് പണിത് കൊടുക്കുന്നതായ താക്കോൽ, അതിന്റെ ദാനവും ഈ ശ്രേഷ്ഠ ബാവ തിരുമനസ്സുകൊണ്ട് നിർവഹിക്കുന്നതാണ്.
News desk, KCV news.